ഇങ്ങനെ ആക്കി തരാ വേണ്ടിയത് മറ്റു മോനിക്ക്.
ആ ആ ഇങ്ങനെ ഇങ്ങനെ ഉള്ളാക്കിയിട്ട്
ബിലാലൊക്കെ എങ്ങനെ ചെയ്യാ? എങ്ങനെ ഉരുളാക്കിയിട്ട് ഇത് ഉരുളാക്കിയിട്ട് ഇമ്മനെ മോനിക്ക് വെക്കുക. ഇതിൽ ചിക്കന്
ആ
മക്കളെ, വയസ്സ് കാലത്ത് മക്കളെ എൻ്റെ പണി കണ്ടങ്ങൾ ഇതിൽ ഓരോരോ ഉരുളലും ചിക്കനും ആക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടി വെച്ച് കൊടുക്കാൻ.
അവിടെ.
ഞാൻ സാധാരണ പത്തിരിയും കറിയാണ് കൊടുക്കല്. അപ്പം ഇന്ന് ഏതോ ഒരു കുട്ടി ഇന്നലെ തിന്നണത് കണ്ടിക്കണ്.
അല്ല, എൻ്റെ ഫ്രണ്ടാ
എൻ്റെ ഫ്രണ്ടോ എന്താ തിന്നണുണ്ട്?
ഉള്ളാക്കിയിട്ട്.
ഉരുളാക്കിയിട്ടോ? അപ്പം ഉമ്മച്ചിൻ്റെ മോനിക്കും അതേമാതിരി വേണം അല്ലേ? അപ്പോൾ ഇതാ മക്കളെ, ഓരോരോ ചി ഓരോരോ ഉരുളയിലും ഓരോരോ ചിക്കൻ വെച്ചിട്ടിതാ ഒരു അഞ്ചാറ് ഉരുള. ഇത് പോരെ?
ആ ഇത് മതി.
ഇത് മതി അല്ലേ? ഉമ്മൻ്റെ മോൻ്റെ വിശപ്പ് മാറുമോ പൊന്നെ?
ആ
എവിടെ വിശപ്പ് മാറാനാണ്?
ഇത് കാണുമ്പോ എൻ്റെ വിഷമെല്ലാം പോകും.
എല്ലാം പോവും. ഇത്തിരിയല്ല നമുക്ക് കയ്യിൽ വാരി തിന്നാച്ചാ പോരെ. അമ്മ ചോറ് ഉരുളാക്കിയിട്ടൊക്കെ തരാ പറഞ്ഞാൽ എത്ര പാടാണ് എൻ്റെ കുഞ്ഞുമോനെ.
ഞാൻ പറഞ്ഞല്ലേ ചിക്കൻ വേണ്ട, ചോറ് മാത്രം ഉള്ളാക്കി വെച്ചാൽ മതി.
അപ്പം എന്ത് ഇയ്യല്ലേ പറഞ്ഞ ബിലാല് ചിക്കനും ഉരുളിയും ചോറും കൂടിയാണ് ഉരുട്ടി വെച്ചതെന്ന്? ബിലാൽ എങ്ങനെ ചെയ്തത്?
ചിക്കനും ചോറും ഉള്ളാക്കിയിട്ട്, ചിക്കനും ചോറും ഉള്ളാക്കിയിട്ട്.
ഏ ആ അപ്പം അതേമാതിരി തന്നെ ചിക്കനും ചോറും ഉരുളാക്കിയിട്ട് ഞാനും വെക്കല്ലേ.
കാണിച്ചു കൊടുക്കേണ്ടി വരും.
ഏ അതിന് എനിക്ക് കാണിച്ചു കൊടുക്കണോ?
ഞാൻ കൊടുക്കൂല.
ഇന്ന് ഇന്ന് ബിലാലിന് കൊടുക്കണ്ട, ബിലാലിന് കാണിച്ചു കൊടുക്കണം. എൻ്റെ അമ്മ ഇങ്ങനെ ഉണ്ടാക്കി തന്നെന്ന് പറയണം കേട്ടോ.
ആ
അതിന് വേണ്ടിയിട്ടല്ലേ എനിക്ക് ഏ സന്തോഷം. ഇത് മതിയില്ലേ വാവക്ക്? അപ്പം ഇനി ഇതിൽ കറി വെക്കൂല കേട്ടോ.
ആ ഇത് മതി.
അത് മതി. അപ്പം എൻ്റെ മോനിക്കുള്ള ചോറുമായി എൻ്റെ മോനിക്ക് ചിക്കൻ ഉരുട്ടി ഉരുട്ടി വെച്ച് ഏ
അത് തിന്നൽ തുടങ്ങിയോ?
അത് ഉണ്ടാക്കി വെച്ചത് തിന്നാൻ തുടങ്ങി. അപ്പം അങ്ങനെ കാണും മക്കളെ. അവൻ്റെ മോനിക്ക് ഇതൊക്കെ ആക്കി വെച്ചിക്കണ്.
നല്ല ചിക്കൻ.
നല്ല ചിക്കനാ. ഇഷ്ടപ്പെട്ടോ അവക്ക്?
ആ
ഏ അമ്മ മോനിക്ക് ഉണ്ടാക്കിയതല്ലേ, എൻ്റെ മോനിക്ക് തിന്നാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാ. ഇഷ്ടപ്പെട്ടില്ലേ?
ആ അങ്ങോട്ട് വെച്ചോളൂ.
അടിപൊളിയായിട്ട് ഉണ്ടാക്കിയത്. അത് മുടി വെക്കാം, മുടി വെക്കാണ് എൻ്റെ മോന്. അമ്മച്ചിക്ക് ഒന്നിനും ഒഴിവില്ല വാവേ, ഇതൊക്കെ കഴിഞ്ഞാലേ ഉള്ളൂ പണി കഴിഞ്ഞ്. ചിക്കൻ്റെ പാത്രം മൂടി വെക്കാം അവന്. അപ്പം എന്നാൽ അത് കഴിഞ്ഞ് ഇനി അമ്മ കയ്യേ കേട്ടോ.
ആ ആ
ഇനി ഇതിലേക്ക് വേറെ പ്രത്യേകിച്ച് എന്താ വേണ്ടിയത്? അവിടെ നോട്ടെ, ഞാൻ തെടുക്കണ്ട.
അല്ലേ
അതാ മോളതാ, അത് മോൻ്റെതാ, അത് മോൻ്റെതാ,
അത് മുഞ്ചു അത് ഉണ്ട പാത്രം.
അത് മതി. അത് പാത്രം കാണായിച്ചാ കേട്ടോ.
ആ ആലനെ ആനാതെ ഫുള്ളും ഓം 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 തിന്നിട്ട് അനക്ക് തിന്നാൻ പോലും കിട്ടൂലടാ.
ആയിനാരും തിന്ന് പോ. വരി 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 വേ വരി വേ വരി. എന്നാ അത്
ഞാൻ തരൂലാന്ന് പറയും ആർക്കും.
ഒരു കഷ്ണം ഒന്ന്
വേണ്ട. ആ എനിക്ക് വേണ്ട.
തിന്ന് മോനെ, ഓരോന്ന് എടുത്തിട്ട് നല്ല മോനല്ലേ. അത് ഞങ്ങൾക്ക് തിന്നോളൂ. ഷൂ കിട്ടിയാ ഒരു ഒഴിവുണ്ടാവില്ല മക്കളെ, ഒന്നും പറയണ്ട. ആ അതിലെന്താ വെച്ചാൽ അതിൽ വേറെ എന്തുണ്ടല്ലോ, സൈഡിൽ വെക്കണോ?
എന്ത് ഭയ
അപ്പം അതിൽ പൊതിഞ്ഞ് വെക്ക്, അതിൽ പൊതി നന്നാക്കി പൊതിയില്.
ഭയ
കഴിഞ്ഞില്ലേ?
ആ കഴിഞ്ഞ്.
അപ്പം എൻ്റെ മക്കളെ പണികളൊക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞ് ടൈയിട്ടാ ഞാൻ ടൈയിട്ടാ ആ ടൈയൊക്കെ ഇട്ട്. അപ്പം അടുക്കളയിലത്തെ കഥ എങ്ങനെയാണ് മക്കളെ? ഞാൻ കുട്ടികളൊന്ന് വണ്ടി വണ്ടി കയറ്റിയിട്ട് ടാറ്റ പറയണവരെ ഒന്ന് അടുക്കളയിലത്തെ കഥ നോക്കിയാട്ടെ. കണ്ടില്ലേ, ഒന്നും പറയണ്ട മക്കളെ, ഓരോ ഒഴിവില്ലെങ്കിൽ ഇത് കഴിഞ്ഞ് വന്നിട്ടുള്ളൂ ബാക്കി പണിയെടുക്കുള്ളൂ. അപ്പം ഞാൻ എൻ്റെ മക്കൾക്ക് യാത്ര പറയാൻ വേണ്ടി പോവുകയാണ്. എന്നാലൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ഇവിടെ രാ ഇതൊന്നും ഇതിൽ ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കട്ടെ. ഇതൊക്കെ രാവിലെ തിരിച്ച് കൊടുക്കുന്നതാണ് മക്കൾക്ക്. പ്രതിരോധ ശക്തിയൊക്കെ കുറവാണ്, മുലപ്പാലൊന്നും കുടിക്കാതെ വളർന്ന മക്കളല്ലേ. എന്തിനാണ് പോകാൻ നേരത്തെ എടുത്താൽ പോരാ? ഇനി എങ്ങോട്ടാണ്? എന്താ
ജനലൊക്കെ
അതിനൊക്കെ ഷൂ കഴിക്കണം മോനെ. അല്ല ഞാൻ ഞാൻ തുറന്നോളൂലേ? ആണോ? ഞാൻ നോക്ക്, ബാങ്കിന് ഭയങ്കര വെയിറ്റാ മോനെ.
പിടിനി പിടിച്ച എന്നുണ്ട് അതുണ്ടോ?
ആ വിളിച്ചാൽ മതി, മോൻ പോയി.
അതാ വളരെ ഇത് പിടി.
വേഗമൊന്നും മാറൂല, അതോനക്ക് തന്നിട്ടേ പോവുള്ളൂ. ചെണ്ടുമല്ലിപ്പൂ നിന്നും
നോക്കി.
മക്കള് പോവാൻ ഇറങ്ങി മുടിയാക്കടാ. എത്ത് കുളിച്ച് കഴിഞ്ഞാൽ ആ മുടി അപ്പം തന്നെ ഒന്നും വാരൂല. എന്ത് പറയാനാണ്? ഏപ്പാ മുടി വാങ്ങ മച്ചി മോനെ മോനാട്ടെ ടൈ റെഡിയാക്കിട്ടെ, ടൈ റെഡിയാക്കി കേട്ടോ. ഇവിടെ പൊന്നുകാട്ടാണിത്, എന്റെ പൊന്നുമോനാ. അതാരോ ടഞ്ഞതല്ലേ?
അത് എന്നോട്.
എന്താനും ഹനാനും സ്കൂളിൽ പോവാൻ ഒരുങ്ങാണ്. കഴിഞ്ഞിട്ട് വേണം മുറ്റൊക്കെ നടിച്ചു വരാനുണ്ട്. നോക്ക് മോനെ, മോന് ഇരിക്കാൻ സ്ഥലമുണ്ടോ? മോനെ നോക്ക് വേഗാട്ട്. ഓ പോയിക്കോളിട്ടാ. അസ്സലാമു അലൈക്കും. ഓ മക്കളൊക്കെ പോയി. മക്കളൊക്കെ പോയപ്പോൾ ഞാൻ അവിടുന്ന് ഇങ്ങനെ മുറ്റത്ത് നിന്ന് ഇങ്ങോട്ട് പോകുന്നതാണ്. ഇനി ഇതാ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കണം. അടുക്കളയിലേക്ക് കയറി പോകണം. തെങ്ങിൻ്റെ മുകളിൽ നിന്നൊരു തേങ്ങ വീണ് കിടക്കുന്നുണ്ട് നിലത്ത്. തേങ്ങൽക്കാരൻ ഏതായാലും വരുന്നില്ല. പിന്നെ നമ്മളെ സപ്പോർട്ട് ഉണ്ടായതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നാണല്ലോ അല്ലേ? അത്രേ ഉള്ളൂ. ഭയങ്കര സന്തോഷം എനിക്ക് സപ്പോർട്ട് ഉണ്ടായത്. പക്ഷേ ഒന്നും അങ്ങോട്ടായി വരുന്നില്ല, ഒക്കെ പച്ച ആയിട്ടേ ഉള്ളൂ. പഴുത്താലേ രണ്ടെണ്ണം തിന്നാന്ന് വിചാരിക്കുന്നത്. പിന്നെ കുട്ടികൾ പോയി, എല്ലാവർക്കുള്ള ബാഗും കൊട്ടയും പട്ടിയൊക്കെ എടുത്ത് ഐറ്റങ്ങൾ പോയി. ഞാൻ ഒന്ന് അകത്തേക്ക് കയറട്ടെ. ഇനി പാത്രം കഴുകണം, കുറേ പണികളുണ്ട് മുന്നു മക്കളെ.
അങ്ങനെയാണ് കാണു മക്കളെ. അങ്ങനെ കാലടിച്ചകത്ത് കയറി. ഇനി അടക്കളി ഞാനൊരു യുദ്ധമാണ്. പാത്രം കഴുകലും അടിച്ചു വാരലും തുടയ്ക്കലും തിരുമ്പലും അങ്ങനെ ആയിട്ട് ഒരുപാട് പണിയിലേക്കാണ്. അപ്പം കൊലായിൻ്റെ വാതിലൊക്കെ അടച്ച് അങ്ങനെയുള്ള പണിയിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ് മക്കളെ. ഒരു പത്തിഞ്ച് മണി ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ കാര്യം കട്ടപ്പോകാം. കാരണം എന്താ പറയുക, ഇരുന്ന് പോയോ പിന്നെ ഞാൻ അവിടെ കുറേ നേരം ഇരിക്കും. അപ്പം അതിനേക്കാളും നല്ല എന്താ, എൻ്റെ പണി അങ്ങോട്ട് സ്പീഡിൽ കഴിക്കണം. എന്നിട്ട് വേണം എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകാൻ. അങ്ങനെയുള്ള ഒരുക്കത്തിലേക്കാണ്.